ഗേസ്, ഇന്ന് നമുക്ക് കണ്ണേർ പറ്റിയാലും പിന്നെ സിഹിർ ബാധിച്ചാൽ മറ്റ് രോഗങ്ങൾക്കുള്ള ഷിഫ നൽകാനുള്ള ഖുർആനിക മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ കണ്ണേർ തട്ടിയാൽ നല്ല കടുത്ത തലവേദനയുണ്ടാകും. അതുപോലെ തന്നെ എന്തിനും ഒരു താല്പര്യമില്ലാത്തത്, പിന്നെ പിന്നെ എപ്പോൾ നോക്കിയാലും പനി, തലവേദന, പിന്നെ ദേഷ്യം, ഇതൊക്കെ കണ്ണേർ തട്ടിയാൽ ഉള്ളതാണ്. സിഹിർ ബാധിച്ചാൽ പിന്നെ ഛർദ്ദിക്കാൻ വരും, പിന്നെ എന്തിനും താല്പര്യമില്ല, ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്നെടുത്താൽ എന്തും സുഖമാകുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടായാൽ അത് സിഹിറിൻ്റെ ലക്ഷണമാണ്. പിന്നെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പനി. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വീട്ടിലാർക്കെങ്കിലും കണ്ണീറോ സിഹിറോ ബാധിച്ചിട്ട് അവർ എന്ത് മരുന്നെടുത്തിട്ടും കുറയുന്നില്ല എങ്കിൽ, ഇംഗ്ലീഷ് മരുന്നെടുത്തിട്ട് എന്ത് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഒന്നും കുറയുന്നില്ല, നമുക്ക് ഇസ്ലാമിക മരുന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് ഉപകാരമുണ്ടായുള്ള ഒരു ഇസ്ലാമിക് മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പഠിപ്പിച്ച് തരാൻ പോകുന്നത്. ആരും ലൈവിൽ വന്നിട്ടില്ല. എല്ലാവരും വന്നാൽ ഞാനിത് തുടങ്ങുന്നതാണ്. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷമാണ് ഞാൻ തുടങ്ങുന്നത്. ഗൈസ്, ഇന്ന് ഞാൻ ഇസ്ലാമിക് ഒരു മരുന്നാണ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഷിഫാഉൽ അംറാവ് ഖുർആൻ പാരായണം. അതായത് ഇതുപോലെ ചെയ്താൽ നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ഷിഫയാകുന്ന ഒരു ഇസ്ലാമിക് മരുന്ന്.
അപ്പോൾ റസൂൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. ശേഷം നമുക്ക് എന്ത് രോഗത്തിനുള്ള ഒരു മരുന്നാണിത്. നമുക്ക് ഇംഗ്ലീഷ് മരുന്ന് എടുത്തിട്ട് കുറയുന്നില്ലെങ്കിൽ ഇതുപോലെ 7 ദിവസം ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി നൽകും. ആദ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. ശേഷം ഇഖ്ലാസ് 3 തവണ, ഫലക്ക് 3, നാസ് 3, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ 3, ഇദാസിലത്തുൽ അർളു 3, ആയത്തുൽ കുർസി 3. ശേഷം ഇതിൽ അൽ ബക്കറ 102 വത്തവ് മുതൽ യഅലമൂൻ വരെ ഓതുക. പിന്നെ അൽ ബക്കറയിൽ നിന്ന് തന്നെ 285-ാമത്തെ ആയത്ത് ആമന റസൂൽ മുതൽ 286-ാം ആയത്ത് അൽ കോമിൽ കാഫിറൂൻ വരെ ഓതുക. പിന്നെ സൂറത്തിൽ ആലിമ്രാനിലെ 154-ാം ആയത്ത് സുമ്മ അൻസൽന മുതൽ സൂറത്ത് മുതൽ ബിദാത്തി സുദൂർ വരെ ഓതുക. ശേഷം സൂറത്ത് യൂനുസിലെ 79-ാമത്തെ ആയത്ത് വക്കാല ഫിർഔൻ മുതൽ 82-ാം ആയത്ത് വലൗ കരിഹൽ മുജ്രിമൂൻ വരെ ഓതുക. ശേഷം സൂറത്തുൽ മറിയമിലെ 83-ാമത്തെ ആയത്ത് അലം തറ അന്ന അൻസൽന മുതൽ അസാ വരെ ഓതുക. ശേഷം സൂറത്തുൽ ത്വാഹയിലെ 65-ാമത്തെ ആയത്ത് ഖാലു യാ മൂസ മുതൽ 69-ാം ആയത്ത് ഹൈസു അത്താ വരെ ഓതുക. ശേഷം യാസീൻ ഫുൾ ഓതുക. എല്ലാ മുബീനിലും അവസാനത്തിലും ഓതുക. നമ്മൾ സൂറത്ത് യാസീനെ മുബീൻ എത്തുമ്പോൾ പിന്നെ നമ്മളെടുത്ത വെള്ളത്തിലേക്ക് ഊതണം. സൂറത്തിൽ സൊഫാത്ത് ഫുൾ ഓതുക. എല്ലാ മുബീനിലും അവസാനത്തിലും ഓതുക. അർ-റഹ്മാൻ സൂറത്തിലെ 33-ാം ആയത്ത് യാ മഅ്സറൽ ജിന്നി മുതൽ ഇലാബി സുൽത്താൻ വരെ ഓതുക. അർ-റഹ്മാൻ സൂറത്തിലെ 35-ാമത്തെ ആയത്ത് യുർസലു മുതൽ ഫലാ താഷിറാൻ വരെ ഓതുക. സൂറത്തുൽ ഹഷറിലെ 21-ാമത്തെ ആയത്ത് ലൗ അൻസൽന മുതൽ അസിസുൽ ഹക്കീം വരെ ഓതുക. സൂറത്തുൽ ജിന്ന്, സൂറത്തുൽ മുസമ്മിൽ എന്നിവ ഓതുക. നമ്മളെടുത്ത വെള്ളത്തിലേക്ക് ഓതി ഊതുക. ഷാഹത്തിൽ വുജൂഹ് എന്ന വാക്ക് 44 പ്രാവശ്യം ചൊല്ലി നമ്മളെടുത്ത വെള്ളത്തിൽ ഇഷ്ഫി ഇഷ്ഫി എന്നി ഓതി ഊതുക. അള്ളാഹു എല്ലാം കബൂലാക്കി തരും. ഞാൻ ചെയ്ത് ഇത്ര സൂറത്തുകൾ ഒരു വെള്ളത്തിലെടുത്ത് അതിലേക്ക് ഓതി ഊതുക. ശേഷം ഇഷ്ഫി എന്ന് 3 പ്രാവശ്യം ഓതി ഊതണം. ഇത് അല്പം അതിൽ നിന്ന് കുടിച്ച് പിന്നെ കുളിക്കുകയും ചെയ്യണം. ഇത് 7 ദിവസം ചെയ്താൽ നിങ്ങളുടെ എല്ലാ കണ്ണീറും എല്ലാ സിഹിറും അള്ളാഹു ശിഫയാക്കി നൽകുന്നതാണ്. ഹലോ.